അപ്പോൾ നമ്മൾ ലണ്ടനിലേക്ക് കടക്കാം. ലണ്ടനിൽ ചെന്ന ശേഷം നമ്മൾ ആദ്യത്തെ 5 വർഷം വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ചു. പിന്നെ ഇങ്ങനെ ഹോട്ടൽ തുടങ്ങി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെങ്ങനെ?
അത് ഏറ്റവും വലിയ അതിശയങ്ങളിലൊന്നാണ്. ഞാൻ ഒന്നുമില്ലാതിരുന്ന പൂർണ്ണ ദരിദ്രനായിരുന്ന ഒരു സമയത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു ദിവസം എന്നോടൊരു പാകിസ്ഥാനി ഇറച്ചി വെട്ടുകാരനാണ്, നീ എന്താ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ജോലി അന്വേഷിച്ച് നടക്കുക. അപ്പോൾ അയാൾ പറഞ്ഞു, അങ്ങ് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കൊടുക്കാനുണ്ട്, നിനക്കത് പോയി മേടിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പം ആദ്യം സാധാരണ ആൾക്കാർ ചിന്തിക്കണമാതിരി ഞാനും ആലോചിച്ചു, ഇവൻ നമ്മളെ കളിയാക്കുകയായിരിക്കും. കാര്യം അത്താഴ പ്രശ്നക്കാരനോടാണ് ചോദിക്കണേ, നിനക്ക് ആ കട മേടിച്ചുകൂടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ജോലി അന്വേഷിക്കണം, എനിക്ക് പണിയൊന്നുമില്ല, പക്ഷെ നീ എന്നെ കളിയാക്കരുതെന്ന് ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചൊരു വലിയൊരു ഏറ്റവും ഞാൻ ആദ്യം പഠിച്ചൊരു തത്വമാണ്, നിനക്കെന്താ നഷ്ടപ്പെടാനില്ല, എൻ്റെ വാക്ക് നീ വിശ്വസിക്കണോണ്ട് നിനക്ക് ഒന്നുമില്ല, നീ പോയി ഒന്ന് ട്രൈ നോക്ക് എന്നയാൾ പറഞ്ഞത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നെ കണ്ണു തുറപ്പിച്ചൊരു സംഭവമായിരുന്നു.
നഷ്ടപ്പെടാനൊന്നുമില്ല. മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടും എന്ന് പറയുന്ന യേശുക്രിസ്തുവിൻ്റെ വചനം കറക്റ്റാണ് അന്നേരം.
അതെ, ഞാൻ അങ്ങനെ ആ സ്ഥാപനത്തിൽ കയറി ചെല്ലുകയും അതിൻ്റെ ഓണേഴ്സിനെ കാണുകയും സത്യസന്ധമായിട്ട് എൻ്റെ ഈ ഒന്നുമില്ലായ്മയുടെ അവസരം പറയുകയും നമുക്ക് അസാധ്യമായ വൈകാരിക ബന്ധം ആഹാരമായിട്ടുള്ളത് ഞാൻ അവതരിപ്പിച്ചു. അതുപോലെ എനിക്കുള്ള ജ്ഞാനങ്ങൾ, എനിക്ക് ഇത് പ്രചരിപ്പിക്കാനുള്ള കഴിവ്, അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാളാണ് പെട്ടെന്ന് ചിന്തിച്ചത്, നിൻ്റെ കയ്യിൽ ഇത്രയും കാര്യങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ ആകെപ്പാടെ ഒറ്റ സാധനമുള്ളൂ, അതുകൊണ്ട് വലിയ ഗുണമില്ല. കാര്യം അയാൾ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ആലോചിച്ചപ്പോൾ, അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് സാർ ഇതിന് വില കൽപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, 1 കോടി രൂപ. അന്ന് 1 കോടി എന്ന് പറഞ്ഞാൽ വലിയ കോടിയാണ്, പ്രത്യേകിച്ച് നമ്മളൊന്നുമില്ലാത്തവൻ്റെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ കാശില്ല സാർ, അപ്പോൾ അയാൾ പൊട്ടിച്ചിരിച്ചു. നീ കാശില്ലാതെ എങ്ങനെ സ്ഥാപനം മേടിക്കാൻ വന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ജോലി അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പിന്നെ താങ്കളുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരാളുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാനിങ്ങനെ ഇയാൾ പറഞ്ഞപ്പോൾ കേട്ടു, അപ്പം അതുകൊണ്ട് വന്നു എന്നേ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് മേടിക്കാൻ പറ്റില്ല. അപ്പം അയാൾ പറഞ്ഞു, നീ ഇരിക്കേ, നിൻ്റെ കയ്യിലുള്ളതൊന്നും എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ളത് നിനക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും. അപ്പം അയാൾ ശരിയായൊരു ബിസിനസ്സുകാരൻ്റെ രീതിയിൽ എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ വലിയ ഒരു വാടകയ്ക്ക് ഈ സ്ഥാപനം വാടകയ്ക്ക് തരാം, പക്ഷേ ഞാൻ വലിയൊരു വാടക ഈടാക്കും. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ നിഷ്കളങ്കമായ പൊട്ടബുദ്ധിയിൽ ആലോചിച്ചത് പൈസ ആയിരുന്നില്ല ഒരിക്കലും എൻ്റെ ലക്ഷ്യം. സ്ഥാപനം പൈസ ഉണ്ടാക്കുകയാണെങ്കിൽ അയാൾ കൊണ്ടുപോകട്ടെ, നമുക്കെന്താണെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാനതിന് സമ്മതിച്ചു. അങ്ങനെ ഒരു അരമണിക്കൂർ മുമ്പ് വരെ ഒന്നുമില്ലായിരുന്ന ഞാൻ പെട്ടെന്ന് റെസ്റ്റോറൻറ്റ് മുതലാളിയായി. അതാണ് സ്ഥാപനത്തിൻ്റെ തുടക്കം.
ഒരു രൂപ മുടക്കാതെ നമ്മുടെ അറിവും വിവരവും അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു നേട്ടം.
അതെ അതെ. അപ്പോൾ ഇത് അതിശയം എന്നല്ലെങ്കിൽ പിന്നെ എന്താ പറയുക? അപ്പോൾ അയാളെടുക്കുന്നത് ഒരു വലിയ ചലഞ്ചാണ്. നമ്മളിപ്പോൾ നമ്മളെപ്പറ്റി പറയുന്നത് അയാൾ വിശ്വസിച്ചോളണമെന്നില്ലല്ലോ. പക്ഷെ അയാൾ ആ കീ എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആദ്യത്തെ അതിശയം കണ്ടു. പിന്നെ അതിനുശേഷം ഇങ്ങനെ ഒരു ചെയിനായിട്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നടന്നത് ഞാൻ കുറേ ആൾക്കാരിൽ, കാശ് എന്ന് പറയുന്ന കട മാത്രമല്ലല്ലോ ഒരു സ്ഥാപനം, അവിടെ ഒത്തിരി കാര്യങ്ങൾ തയ്യാറെടുക്കാനുണ്ട്, അടുക്കള തയ്യാറാക്കണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് കുറേ നടന്ന് സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് പൈസയെല്ലാം കടം മേടിച്ച്. അപ്പോഴാണ് വേറൊരു ചെറിയ കാര്യം മറന്നുപോയി, എനിക്ക് എൻ്റെ കയ്യിലൊരു കുക്കില്ല. തുടങ്ങാൻ പോണ റെസ്റ്റോറൻറ്റാണ്, കുക്കല്ലേ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആത്മാവ്.
ഏറ്റവും അധികം.
അത് ഞാൻ മറന്നുപോയി. അങ്ങനെ തേടി പിടിച്ച് കുറേ യാത്രകൾ ആ വഴിക്കുണ്ടായിരുന്നു. വരുന്ന ആരെയും നമുക്ക് പറ്റുന്ന അമ്മയുടെ സ്വാദ് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസമില്ല. അപ്പം അങ്ങനെയാണ് അവസാനം ഒരു കണ്ണൂർക്കാരനൊരു കുമാറിനെ കണ്ടെത്തി, അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമായിട്ടൊന്ന് തുടങ്ങി. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, നമുക്ക് ഉദ്ദേശിക്കുന്ന ആ പൂർണ്ണമായിട്ടും നമ്മളുടെ ആ പൈതൃകം ഓർമ്മിപ്പിക്കുന്ന ഒരു സ്വാദ് അതിൽ വരുന്നില്ല. കാര്യം ഞാനീ പറഞ്ഞ മാതിരി കുറേ സാധനങ്ങളും സുഗന്ധങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ചേരുന്നതല്ല ആഹാരം. അല്ലെങ്കിൽ നമ്മളൊരു പേരിൽ കുറേ പേര് പറഞ്ഞ് നമ്മൾ ആഹാരത്തെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ അവിയലെന്നും ഓരോ പേരുകൾ പറഞ്ഞ് നമ്മൾ സാധനങ്ങളെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇതിനതീതമായിട്ടൊരു സാധനം ആഹാരത്തിലുണ്ട്. അത് ഈ വയ്ക്കുന്നവൻ്റെ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവൻ്റെ ആത്മാവിൻ്റെ ഒരു തെളിച്ചമാണ് ഈ ആഹാരത്തിലൂടെ കഴിക്കുന്നവനിലേക്ക് പകർന്നു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവം കിട്ടാതെ വന്നു. പക്ഷെ അക്കാലത്ത് ഞാൻ കല്യാണം കഴിച്ചിരുന്നു.
ആ
എനിക്കൊരു സ്പാനിഷ് വൈഫുണ്ടായിരുന്നു.
ആണല്ലേ?
അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഈ സ്ഥാപനം.
അങ്ങ് വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ധാരണ.
ഞാൻ ആ കാലത്ത് കല്യാണം കഴിച്ചിരുന്നു.
ഭാഷയ്ക്കപ്പുറം ഒരാളെ കണ്ടെത്തി.
അതെ, അതിനുശേഷം ഞങ്ങളൊരു വലിയ അറിയപ്പെടുന്ന ഒരു ജോഡിയായി മാറി. ആ കാലത്ത് ഒരു ഇന്ത്യൻ ഹസ്ബൻഡും സ്പാനിഷ് വൈഫും നടത്തുന്ന ഒരു സ്ഥാപനം ഭയങ്കര ഒരു അട്രാക്ഷനായിരുന്നു. അപ്പോൾ ഞങ്ങളെപ്പറ്റി പത്രമാധ്യമങ്ങളിലൊക്കെ ഒത്തിരി ആർട്ടിക്കിളുകൾ വന്നു. ന്യൂയോർക്ക് ടൈംസ് വരെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയും ആരെങ്കിലുമൊക്കെ ഫോട്ടോ എടുക്കാൻ വരും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭയങ്കര രസമായിട്ട് ഈ സ്ഥാപനം തുടങ്ങിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്തത് എൻ്റെ മുത്തശ്ശൻ്റെ പഴയ ചായക്കട, ആ കോൺസെപ്റ്റ്, അതായത് ഒരു ചായക്കട സംസ്കാരത്തിന് ഈ ലോകത്തിലുള്ള പ്രാധാന്യം ഞാൻ ആ പണ്ടേ തിരിച്ചറിഞ്ഞു. കാര്യം 5.5 വയസ്സുള്ളപ്പോൾ മുതൽ ഈ ചായക്കടയിൽ പോകുമ്പോൾ വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് ആൾക്കാർ ചായയും ദോശയും കഴിക്കാൻ വരും. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് വളരെയധികം സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു ചായക്കട.
പുലർച്ചയ്ക്ക്
അഭിപ്രായങ്ങൾ ഈ അല്ലലില്ലാതെ പറയാൻ പറ്റുകയും അതിനൊരു ലൈസൻസും ഇല്ലാതെ ഇങ്ങനെ നമ്മൾ വാനോളം വലുതായ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കും. അപ്പം ഇതൊരു ഭയങ്കര ഈ വിവരം കിട്ടുന്ന ഒരു സംഭവം കൂടെയായിരുന്നു ഈ സംസാരം. അപ്പം ആ കോൺസെപ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു അക്കാലത്ത്. നമ്മളുടെ ഗ്രാമങ്ങളുടെയൊക്കെ സംസ്കാരമായിരുന്നു ചായക്കട. ചായക്കടക്കാരൻ ഒരു മീഡിയേറ്റർ മാതിരി ഈ സംസാരങ്ങളെ ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിലൂടെ ഒത്തിരി സുഖം അനുഭവിക്കുന്ന, ആഹാരത്തെ പോലെ സുഖം ആ സംസാരത്തിനുണ്ട്. പത്രങ്ങൾ ഒരാൾ വായിക്കും, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ചുള്ള ചർച്ചകൾ. അപ്പം ഞാൻ ഈ കോൺസെപ്റ്റ് എങ്ങനെ, അമ്മ ഒരു വശത്ത്, അമ്മയുടെ സ്നേഹം, രണ്ടാമത് ഈ ചായക്കട സംസ്കാരം, ഞാൻ ഈ രണ്ടും കൂടെ നമ്മുടെ റെസ്റ്റോറൻറ്റ് രസയിൽ ഞാൻ ഒന്നിച്ച് വിളമ്പി. അതായത് ആഹാരം കഴിക്കുന്ന ഓരോ വ്യക്തിയുടെ മുമ്പിലും ഞാനൊരു അമ്മയെ പോലെയായി.
സ്നേഹം കൊടുത്ത്
അപ്പോൾ ആ സ്നേഹം. അപ്പം അമ്മ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു സംസ്കാരമാണ്, ഒരു വികാരമാണ്.
ഒരു ഒരു പ്രകൃതി പോലെയുള്ള സംഭവമാണ്.
അതിന് നമുക്ക് നിർവചനത്തിനതീതമായിട്ടുള്ളൊരു വികാരമാണ്. അപ്പം അങ്ങനെ ഒരു വികാരത്തിലൂടെ നമ്മളെന്ന് പറഞ്ഞാൽ രസ എന്ന വാക്ക് പോലും ഏറ്റവും ശ്രേഷ്ഠമായ സംസ്കൃതത്തിലെ എക്സ്പ്രഷനുകൾ, ചിന്തകളിലൊന്ന്. അതായത് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ചിന്തയെ പറഞ്ഞല്ലെങ്കിൽ ചെയ്ത് ഫലിപ്പിക്കാനുള്ള ആ ശ്രമത്തിനാണ് രസ എന്ന് പറയുന്നത്. അത് ആർഷഭാരതത്തിൽ നമുക്കുണ്ടായിരുന്ന ഇന്ത്യ ലോകത്തിൻ്റെ അമ്മയാണെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്ന കാലത്ത് നമ്മളിലൂടെ ലോകത്തിന് സമാധാനവും സന്തോഷവും കിട്ടണമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു എക്സ്പ്രഷനാണ് രസം എന്ന് പറയുന്നത്. അപ്പം അതാണ് എന്ന് പറയണ മാതിരി.
സമസ്തോ സുഖിനോ ഭവന്തു എന്നാണല്ലോ നമ്മുടേത്.
അപ്പം ആ ഒരു സംഭവം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖം. നിങ്ങൾ എന്നെ എത്ര സ്നേഹിക്കുന്നു എന്നുള്ളത് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. എത്ര സുഖം നിങ്ങൾ അനുഭവിച്ചു എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാനും പറ്റില്ല. ഇതേ സംഭവം ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റിൽ ചെയ്തു. ഓരോ ആഹാരം കഴിക്കുന്ന വ്യക്തിയുടെ മനസ്സിലേക്കും അവൻ്റെ ശരീരത്തിലേക്കും നമ്മൾ എത്തിപ്പറ്റാനൊരു ശ്രമം നടത്തി. അപ്പോൾ അതവർക്ക് സായിപ്പിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു വിചിത്രമായ അനുഭവമായിരുന്നു. രണ്ടാമത്, ആഹാരം കഴിക്കാൻ വരിക എന്ന് പറയുന്നത് ഈ പഞ്ചഭൂതങ്ങളുടെ എല്ലാം വിശപ്പാണ് വിശപ്പ് എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും വിശപ്പ് എന്ന് പറയുന്നത് ആഹാരം കഴിക്കാനുള്ള ഒരു വ്യഗ്രത മാത്രം, അല്ലെങ്കിൽ ഒരു ആർത്തി മാത്രമാണ്. ശരിക്ക് വിശപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ണുകൾക്ക് വിശപ്പുണ്ട്, ചെവികൾക്ക് വിശപ്പുണ്ട്. കാര്യം ഇതിൻ്റെ എല്ലാം ചേർന്ന് കിട്ടുന്ന ഒരു സ്വാദാണ് നമ്മളെ ഒരു ഈ ആനന്ദത്തിൽ ആറാടിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു നിലയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം അതിന് ഈ കെയർ, നമ്മളുടെ ശ്രദ്ധ, നമ്മളുടെ കരുണ, ആ ഒരു സംഭവം ഇതിലൊത്തിരി അധികം ആവശ്യമുണ്ട്. അപ്പോൾ ശരിക്ക് ഓരോ വ്യക്തിയും വൈകുന്നേരങ്ങളിൽ ആഹാരം കഴിക്കാൻ വരുമ്പോൾ അവൻ്റെ ജീവിതത്തിലെ ഒരു ദിവസത്തിൻ്റെ മിക്കവാറും സമയം കഴിഞ്ഞിട്ടാണ് ആഹാരത്തിന് വേണ്ടി വരുന്നത്. അപ്പോൾ അവൻ വരുമ്പോൾ ഒരു കൊമേഴ്ഷ്യൽ സ്ഥാപനം എന്ന നിലയിൽ ഞാൻ ആഹാരം കൊടുക്കുന്നു, അവൻ കാശ് തരുന്നു, പോകുന്നു. അതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ ചിന്ത. പക്ഷെ ഞാൻ ആലോചിച്ച അങ്ങനെയല്ല, അവൻ എന്നെ തേടി വരിക. ഈ വെളിയിൽ ഈ സ്ട്രീറ്റിൽ എത്രയോ റെസ്റ്റോറൻറ്റുകളുണ്ട്, എന്നിട്ട് അവൻ എന്നെ തിരഞ്ഞെടുത്ത് എന്നിലേക്ക് എത്തുക. അതായത് കുട്ടി അവധിക്കാലം കഴിഞ്ഞ് അമ്മയെ കാണാൻ വരുന്നതായിരിക്കും.
ഈ ഭക്ഷണത്തിൽ കേരളീയ ഭക്ഷണമാണോ അവിടെ കൊടുക്കുന്നത്?
കേരളീയ മാത്രം.
കേരളത്തിൻ്റെ തനത് സംസ്കാരത്തിൽ ഉണ്ടാക്കിയുള്ള കേരള ഭക്ഷണമാണ് നമ്മൾ അവിടെ കൊടുത്തത്.
അതെ, അത്രേ ഉള്ളൂ.
അത് എത്രമാത്രം വിജയിച്ചു അവിടെ കേട്ടോ?
പൂർണ്ണമായിട്ടും ഞാൻ ആ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ
എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കിയതെന്ന്?
നമ്മൾ ഈ ചായക്കടകളിലുണ്ടാവുന്ന വിഭവങ്ങൾ, അതുപോലെ നമ്മൾ ഈ വിഭവങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ വെറും പേരിൽ വിശ്വസിക്കുന്നില്ല, നമ്മളുടെ ആവിഷ്കാരം അതിലുണ്ട്. ഒരു കലാകാരൻ്റെ ആവിഷ്കാരം പോലെ നമ്മൾ ഒരു മെത്തേഡിനെ ബെറ്ററാക്കാൻ വേണ്ടി നമ്മളുടെ ആശയങ്ങളും, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചിട്ട് യേശുദാസ് പാടുന്നതും ഓരോ വ്യക്തികളും പാടുന്നത് ഓരോ തരത്തിലാണ്, അല്ലേ? ശബ്ദത്തിൻ്റെത് മാത്രമല്ല, അവരായിട്ട് കൊടുക്കുന്ന ആവിഷ്കാരം.
ഈ ലോകത്തിൽ ഓരോ മനുഷ്യനും വ്യത്യസ്തനാണല്ലോ.
കറക്റ്റ്. ആവിഷ്കാരത്തിൽ ഞാൻ പറഞ്ഞ മാതിരി നമ്മളുടെ വ്യക്തിമുദ്ര അതിലുണ്ടാവണമെന്ന് എനിക്ക് ഞാൻ പണ്ട് മുതലേ വിചാരിച്ചിരുന്നു. കാരണം ആഹാരം കഴിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി അവർ നമ്മളെയാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ മനസ്സാണ് അവരറിയുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അന്ന് മുതൽ ചെയ്യുന്നു. അപ്പോൾ ഓരോ ദിവസവും ജോലി കഴിഞ്ഞ് വരുന്നവരും ഒത്തിരി ആഗ്രഹിച്ചും ആശിച്ചുമാണ് നമ്മുടെ അവിടെ വരുന്നത്. അപ്പോൾ ഞാനതിൽ ചെയ്ത ഒരു വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഈ വരുന്നവരെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കണമാതിരി ക്ഷണിക്കുകയും അവരുടെ സുഖ വിവരങ്ങൾ അന്വേഷിക്കുകയും ഓർമ്മയിൽ അവരെ നിലനിർത്തുകയും പേരും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും ഇങ്ങനെ ഒരു ആത്മബന്ധം മനുഷ്യരായിട്ടുണ്ടായി. അതിനുശേഷം ഇത് ആൾക്കാർക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വരിക എന്ന് പറഞ്ഞ ദിനചര്യയായി. എത്രയോ 3 ജനറേഷനോളമായിട്ടുള്ള കുട്ടികൾ നമ്മുടെ അവിടെ ആഹാരം കഴിച്ച് വളർന്ന് ഇന്ന് നമ്മളുടെ അടുത്ത് വലിയ ആൾക്കാരായിട്ട് വന്ന് പറയാറുണ്ട്, എനിക്ക് നീ 3 വയസ്സുള്ളപ്പോൾ നീ എനിക്ക് അത് തന്നിട്ടുണ്ട്, എന്നെ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന കുട്ടികളുണ്ട്. ഇപ്പോഴും അങ്ങനെ ഒരു കൾച്ചർ, ഒരു സംസ്കാരമായിട്ട് രസം കൊണ്ടു നടക്കുന്ന ഒത്തിരി സായിപ്പ്മാരുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരെ അങ്ങനെ നമുക്ക്
അത് സായിപ്പന്മാരവിടെ സ്വീകരിച്ചു.
അതെ പൂർണ്ണമായിട്ട്
അന്നും മലയാളികളൊക്കെ കുറവാണല്ലോ.
അതെ
അതായത് 29 വർഷം മുമ്പാണ് അങ്ങ് 30 വർഷം, 1994 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2023, 29 വർഷമായി മുമ്പുള്ള ലണ്ടനിലെ സ്ഥിതിയാണ്.
30 വർഷം, 20, ഇപ്പം 29 വർഷമായിരുന്നു.
അന്ന് മലയാളികൾ ഇന്ത്യക്കാരും കുറവാണ്. ആ സന്ദർഭത്തിലാണ് അങ്ങ് ഒരു ഹോട്ടൽ തുടങ്ങുകയും അവിടെ ആ കൾച്ചർ അവരിലേക്ക് സന്നിവേശിക്കുന്നത്.
അതെ.
അതവിടെ അവരെ കൊണ്ട് സ്വീകരിപ്പിക്കുക എന്ന് പറയുന്നത് ആ ഭക്ഷണത്തിൻ്റെ മികവ് കൊണ്ടാണ്,
അതുപോലെ ഞാൻ അതിൽ നേരത്തെ പറഞ്ഞ മാതിരി ചിന്തയുടെ ഒരു, ഇപ്പം നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ ആഹാരത്തിന് അവരെല്ലാവരും നമുക്ക് കാശ് തരുന്നുണ്ട്. പക്ഷേ നമുക്കതിനതീതമായിട്ട് ഒരു ചിരി, ഒരു ചെറു പുഞ്ചിരി, അതുപോലെ ഒരു സ്നേഹാന്വേഷണം, ഇത് നമുക്ക് ചെലവില്ലാതെ ദൈവം തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ്.
സന്തോഷത്തിൻ്റെ.
അപ്പോൾ ഈ സാധനം പകർന്നു കൊടുത്താൽ അവൻ്റെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ ഒത്തിരി ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം പല മഹത്തായ വ്യക്തികളും അവിടെ വരുമ്പോഴും ഈ പറഞ്ഞ മാതിരി അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് അതിൽ നമ്മുടെ ഫുഡിൻ്റെ ഒരു പങ്കുണ്ട്. അപ്പോൾ അത് നമ്മൾ സത്യം പറഞ്ഞാൽ അത് ഒരു അമ്മയുടെ കർമ്മം എന്ന പോലെ കുട്ടി വളരാൻ വേണ്ടി. ഇപ്പോൾ അനിൽ കുംബ്ലെ ഒരു ടെസ്റ്റിൽ ടെസ്റ്റ് സെഞ്ചുറി അടിച്ചു ഇംഗ്ലണ്ടിൽ വെച്ച് 2007 മറ്റാണ്. അതിൻ്റെ തലേ ദിവസം എൻ്റെ കൂടെയായിരുന്നു.
അവിടെ വന്ന് ഭക്ഷണം
നമ്മുടെ അവിടെ നിന്നാണ് ആഹാരം കഴിച്ചത്. അതിന് പിറ്റേ ദിവസം എന്നോട് VVS ലക്ഷ്മണൻ്റെ വൈഫ് ചോദിച്ചു, നീ എന്താ ഇവന് കൊടുത്തത് ഇന്നലെ, എൻ്റെ ഹസ്ബൻഡിന് കൂടെ കുറച്ച് കൊടുക്കാമോ എന്ന് ചോദിച്ചു.
എനർജി.
എന്ന് പറഞ്ഞ മാതിരി അതിൽ ഞാൻ വിശ്വസിക്കുന്നത് നമ്മളുടെ ഒരു കർമ്മ ഫലമെന്നോണം.
അതായത് നമ്മൾ മലയാളിയായ നമ്മൾ മലയാളികളും ഉപയോഗിക്കുന്ന ഭക്ഷണ രീതികൾ അവിടെ കൊടുക്കുകയും അത് സ്വീകരിപ്പിക്കാൻ കഴിയുകയും അവർക്കത് അംഗീകരിപ്പിക്കാനും താങ്കൾക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ താങ്കളുടെ ആ ഹോട്ടൽ വൻ വിജയമായി തീർന്നത്.
അതെ.
അതിനുശേഷം താങ്കൾ എത്രമാത്രം പടർന്നു പന്തലിച്ചു?
അല്ല, അതിനുശേഷം പ്രതീക്ഷിക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ വ്യക്തിപരമായ ഒരു ആഗ്രഹമോ ദുരാഗ്രഹമോ ഇല്ലാതെ, പൈസയോട് അമിത ഭ്രമമില്ലാതെ, ഇപ്പം ഇന്ന് ലോകം ഒരു പൈസ മാത്രം ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി മാത്രം നെട്ടോട്ടം ഓടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ വ്യത്യസ്തനായി തനിച്ച് നമുക്ക് ഈ സുഖം തരിക എന്ന് പറയുന്നത്, ഈ പറഞ്ഞ മാതിരി കുട്ടി ചിരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് സന്തോഷം. അവൻ കൊണ്ടുവരുന്ന കാശോ സമയമൊന്നുമല്ല, പക്ഷെ അവൻ ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന കാണുന്ന സന്തോഷം എന്ന് പറഞ്ഞ മാതിരി നമ്മൾ കൊടുക്കുന്ന ഈ നന്മയാണ് നമ്മളുടെ സന്തോഷം. ഞാൻ അങ്ങനെ ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന കാലത്ത് നമ്മളുടെ ആ കടയിൽ ആഹാരം കഴിക്കുന്ന വ്യക്തികൾ കൊണ്ടുവന്ന അവസരങ്ങൾ ഉപയോഗിച്ച് 10-12 റെസ്റ്റോറൻറ്റുകളോളം രാജ്യത്ത് തുടങ്ങി. അതിനേക്കാളുപരി അതിശയങ്ങൾ,
ആദ്യം ലണ്ടനിലെ സിറ്റിയിലാണ് ആരംഭിച്ചത്, പിന്നീട് എവിടെയൊക്കെ തുടങ്ങി?
അതെ, പല സിറ്റികളിൽ, ന്യൂ കാസിൽ, ബ്രൈറ്റൺ, അങ്ങനെയുള്ള. അതിനേക്കാളുപരി അതിശയങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, പിന്തുടർന്ന് വന്ന് ഞാൻ കുറേ ടെലിവിഷൻ പ്രോഗ്രാം, BBC എന്നെക്കുറിച്ച് 2 ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്.
ഫുഡിനെ കുറിച്ച്.
ഫുഡിനെ കുറിച്ച്, എൻ്റെ ലൈഫിനെ കുറിച്ച്. അവരെൻ്റെ കൂടെ എൻ്റെ നാട്ടിൽ വന്ന് ഒരു ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ വച്ചൊരു ഇൻ്റർവ്യൂ. പിന്നെ ഞാൻ 4 ബുക്ക് എഴുതിയിട്ടുണ്ട്,
ഓ,
4 കുക്ക് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ റേഡിയോ പ്രോഗ്രാമുകളിലും വളരെ പ്രസിദ്ധരായ ആഹാര വിദഗ്ധരുടെ കൂടെ പ്രോഗ്രാംസ് ചെയ്യാൻ്റെ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ സംസ്കാരം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെസ്റ്റിവൽസ് ആദ്യമായിട്ട് തുടങ്ങിയത് ഞാനായിരുന്നു.
അവിടെ ലണ്ടനിലെ
അതെ, 1995 മുതൽ.
ഫുഡ് ഫെസ്റ്റിവൽസ്.
ഫുഡ് ഫെസ്റ്റിവലല്ല, സാംസ്കാരികമാണ്. ഞാൻ ഫുഡിനെ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് വേർതിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഫുഡ് അതിൻ്റെ ഒരു
തിരിക്കരുത്. ഫുഡ് അതിലെ ഒരു എതൾ മാത്രം, ഭാഗം മാത്രം.
ഫുഡ് അതിൻ്റെ ഒരു ഭാഗമാണ്.
അപ്പം നമ്മളുടെ ഡാൻസും മ്യൂസിക്കും ഒക്കെ ചേരുമ്പോഴാണ് ഇന്ത്യ ആവുന്നത്. അപ്പോൾ ഞാൻ 1995 മുതൽ ഇന്ത്യൻ ഫെസ്റ്റിവൽ ചെയ്യാറ്. അപ്പോൾ നമുക്ക് കേരള സർക്കാരുമായിട്ടൊക്കെ സഹകരണത്തിൽ ഞാൻ പല പ്രാവശ്യം കേരള ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ടും, പിന്നെ ഈ ഓണം പോലെയുള്ള മഹാ ഉത്സവങ്ങൾ അതിൻ്റെ ശരിയായിട്ടുള്ള പ്രസക്തി നഷ്ടപ്പെട്ടു പോയൊരു കാലമാണ്. മഹാബലിയെ പോലും ഒരു കോമാളിയായി കാണിച്ചു. നമ്മളിന്ന് ടെലിവിഷനുകളുടെ ഒരു ആഘോഷം മാത്രമാണ് ഓണമൊക്കെ.
പണ്ട് കാലത്ത് ഉള്ളു തുറന്ന മനുഷ്യൻ പങ്കുവയ്ക്കുന്നൊരു സമയമാണ്. അപ്പം ആ ഒരു കാലം, അതെ, നമുക്കുള്ളത് എല്ലാവരായിട്ടും പങ്കുവയ്ക്കുക.
നിഷ്കളങ്കരായ ആളുകൾ,
അപ്പം ഈ കൃഷികളുടെ വിളവെടുപ്പിന് ശേഷം എല്ലാവർക്കും കിട്ടുന്ന പങ്ക് നമ്മൾ വീതിച്ച് കൊടുക്കുന്നൊരു സ്വഭാവം. ഓണത്തിൻ്റെ ദിവസം നമ്മളെല്ലാവരും ഒന്നിച്ച് ആഹാരം കഴിക്കുക. അന്ന് ജാതി മത ഭേദങ്ങളില്ല. അന്ന് എല്ലാവരെയും നമ്മൾ വിളിക്കും, അന്യനില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അപ്പം ഞാനത് ആലോചിച്ചു, എന്തുകൊണ്ട് ഈ ഓണം നമുക്ക് സായിപ്പുമാർക്കായി വിളമ്പിക്കൊടുത്തുകൂടാ? കാര്യം അവരാണിത് അറിയണ്ടേ.
അത് നമ്മളുടെ സംസ്കാരത്തിൻ്റെയും കൂടി
അതെ, ഇത്രയും വ്യാപ്തിയുള്ളൊരു സംസ്കാരം ലോകത്തിലില്ല. സ്വന്തം തറവാട് തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നമ്മുടെ അടുക്കളയും ചിന്തകളും ആത്മാവും എല്ലാം ഒരു പരിചയമില്ലാത്തവർക്ക് പോലും വിളമ്പിക്കൊടുക്കാൻ നമ്മൾ സുഭിക്ഷമായിട്ട് ആഹാരത്തിന് ഒരു കുറവും വരാതെ കൊടുക്കുന്ന ഒരു സംസ്കാരം നമുക്കൊരു കാലത്തുണ്ടായിരുന്നു. നമ്മളത് എന്നേ പാടെ മറന്നുപോയി. നമ്മളാരും അത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. ഒരു സാമൂഹിക അല്ലെങ്കിൽ എന്ത് വിദ്യാഭ്യാസപരമായിട്ടായാലും രാഷ്ട്രീയപരമായിട്ട് മതപരമായിട്ടായാലും ഇങ്ങനെയുള്ള സംസ്കാരം ആരും പഠിപ്പിക്കുന്നില്ല. നന്മകൾ വിതറി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനങ്ങനെ ഈ ഫെസ്റ്റിവൽസ് സെലിബ്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ ഭാഗ്യമായിരുന്നു. അപ്പോൾ ഇതിൽ എന്നെ ഏറ്റവും അധികം ഈ ആഹാരത്തിൻ്റെ ശക്തി തിരിച്ചറിയിച്ചത് ഇതിലൂടെ മാറ്റമുണ്ടായെന്ന് പറയപ്പെട്ട ഈ കസ്റ്റമേഴ്സാണ്.
അവർ രുചി അറിഞ്ഞ
രുചി അറിഞ്ഞ് അവരുടെ ജീവിതത്തിൽ അത് കാരണം ദിനചര്യകളിൽ മാറ്റമുണ്ടായെന്ന് പറഞ്ഞ ആൾക്കാർ. അപ്പോഴാണ് എനിക്ക് ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഐഡിയ വരുന്നത്. ഇതെന്തുകൊണ്ട് പ്രചരിപ്പിച്ചുകൂടാ? ആഹാരത്തിന് ഇതിൻ്റെ ഉറവിടമായ ഈ സ്ഥാനത്ത് ഇതെന്തുകൊണ്ട് ചെയ്തു കൊടുക്കാൻ?
അതിനു മുമ്പൊരു ചോദ്യം, ഈ ഹോട്ടൽ വാടകയ്ക്കെടുത്തല്ലോ, ആ വാടക തന്നെയാണോ പിന്നെയും തുടർന്നത്?
വാടക എനിക്ക് അദ്ദേഹം അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിലാക്കി, വളരെ സാധാരണ റെൻ്റാക്കി, ശരിയായിട്ടുള്ള ഒരു രക്ഷപ്പെട്ടു.
പരീക്ഷണ ഘട്ടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു.
പുള്ളിക്ക് മനസ്സിലായി, ഞാൻ നമ്മളെക്കുറിച്ച് മനസ്സിലായപ്പോൾ. പിന്നെ ആ സ്ഥാപനത്തിന് അന്ന് ന്യൂയോർക്ക് ടൈംസിലെ റിവ്യൂവിനൊക്കെ ശേഷം ആ ഏരിയയിൽ ന്യൂയോർക്കിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്ന ആദ്യമായിട്ടാണ്. ഭയങ്കര അതിശയങ്ങൾ നടക്കുന്ന രസകരമായ ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവിടെ ഇങ്ങനെ എന്നും ക്യൂ ആണ് ഇന്നും. കാരണം ഈ ദൈവാധീനമെന്നോ കർമ്മഫലമെന്നോ എങ്ങനെ പറഞ്ഞാലും 7 ദിവസവും ക്യൂ ഉള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും. പിന്നാളൊരാൾ ഒരു മദാമയെ പറഞ്ഞ്, അവർ ജപ്പാനിലൊരു കോൺഫറൻസിന് പോയപ്പോൾ ആ കോൺഫറൻസിൻ്റെ ഇടയിൽ ഒരു ജാപ്പനീസ് ലേഡി ലണ്ടനിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം രസയാണ്, അവിടുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് ഷോക്കായി പോയി. അപ്പം അവർ പറഞ്ഞു, ഞാൻ അവിടെ കഴിച്ചാൽ വളർന്നത്.
അതിങ്ങനെ
അപ്പം എന്ന് പറഞ്ഞ മാതിരി ആ ഒരു സംഭവത്തിലാണ് എന്നെ വളരെയധികം ഒരു ആത്മീയതയിലേക്ക് നയിക്കാനുള്ള കാര്യമുണ്ടായത്.